ഈ പർദ, ഹിജാബ്, ബുർഖ, നികാബ് ഈ ഏടാകൂടങ്ങൾ തമ്മിലുള്ള വ്യത്യാസമൊന്നും എനിക്കറിയില്ല. ഞാൻ അറിയാനൊട്ട് ശ്രമിച്ചിട്ടുമില്ല. എങ്ങനെയെങ്കിലും പൊക്കോട്ടെ എന്ന് ഞാൻ. പക്ഷേ ഈ സാധനം ഇങ്ങോട്ട് കയറി കയറി വന്നിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീർ ഹൈക്കോടതിയിൽ ഒരു വക്കീൽ ഹാജരായി. ഇത് ഈ പണ്ടാര ഇട്ടുകൊണ്ടാണ്, ആളാരും തിരിച്ചറിയാൻ മേല. ആദ്യം ജഡ്ജി ഒന്നും പേടിച്ചു പോയി. ഒരു കറുത്ത ഗുന്ത എണീറ്റ് നിൽക്കുകയല്ലേ, നിങ്ങളാരാ എന്ന് ചോദിച്ചു. പേടിച്ചിട്ട് ചോദിച്ചാ കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, സയ്യദ് അനീൻ ഖദ്രി. അപ്പോൾ ജഡ്ജി വീണ്ടും, നിങ്ങൾ വക്കീലാണോ? ബാക്കി വക്കീലന്മാരൊക്കെ ഈ വേഷത്തിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇതാണാണോ പെണ്ണാണോ എങ്ങനെ അറിയാം? അപ്പോൾ സയ്യദ് അനീൻ ഖദ്രി എന്നാണ്. അവർ ഒരു കേസ് വാദിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വക്കീലാണെങ്കിലും അല്ലെങ്കിലും ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു, അദ്ദേഹം രാഹുൽ ഭാരതി, ജസ്റ്റിസ് രാഹുൽ ഭാരതി പറഞ്ഞു, നിങ്ങളുടെ മുഖം കാണാതെ നിങ്ങളുടെ കേസ് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ കേൾക്കില്ല. I will pass an order. ഇവിടെ വല്ലാതെ സ്മാർട്ടാവരുത്. അപ്പോൾ ഇവർ തുടങ്ങി ഈ പറയുന്ന പോലെ മൗലികാവകാശം തേങ്ങാക്കൊലപ്പള്ളി പറഞ്ഞു, ഒരു അവകാശം ഒരു മണങ്കട്ടയില്ല, നടക്കില്ല. അപ്പോൾ ഇവർ വാദിക്കാൻ പോയിരിക്കുന്ന കേസ് നമ്മളുടെ IPC 498A എന്ന് പറയും, ഗാർഹിക പീഡനം. ഇതാണ് സാധനം. അപ്പോൾ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ തല്ലി, ഇതാണല്ലോ. കാരണം ഈ വന്നിരിക്കുന്ന വക്കീൽ മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് അവരുടെ ക്ലയൻ്റ് ഒരു മുസ്ലിം സ്ത്രീ ആയിരിക്കും എന്ന് ഞാൻ പ്രിസ്യൂം ചെയ്യുകയാണ് കേട്ടോ. മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമേ ഭർത്താവിന് ഭാര്യയെ തല്ലാൻ പറ്റുള്ളൂ. ബാക്കി സമുദായത്തിലെല്ലാം ഈ സാധനം തിരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഭാര്യയുടെ തല്ലുകൊള്ളാതെ ഭർത്താക്കന്മാർ സൂക്ഷിച്ചിങ്ങനെ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലൊക്കെ. ഞാനൊക്കെ തല്ലുകൊള്ളാതെ നിൽക്കുന്നത് എനിക്കിതിൻ്റെ ചില ടെക്നിക്കുകളൊക്കെ വശമുണ്ട്. എങ്ങനെ പെരുമാറണം, എവിടെ വെച്ച് ഒഴിഞ്ഞു മാറണം, വലത് കാലം മുന്നോട്ട് വെച്ച് ഇടത് കാലം പുറകോട്ടെടുത്ത് അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ മുസ്ലിങ്ങളിൽ ഇപ്പോഴും ഭർത്താവിന് സ്വതന്ത്രമായിട്ട് ഭാര്യയെ തല്ലാം, ഒന്നല്ല നാലുണ്ട് താനും. ആ കാശ്മീരിലൊക്കെയാണല്ലോ. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നാല് കെട്ടാമെന്നൊക്കെ പറയുമെങ്കിൽ ആരും കെട്ടാറൊന്നുമില്ല. ആ അവകാശം എനിക്കുണ്ട്, അതാ my rights are reserved എന്ന് പറയുമല്ലോ. ആ അവസ്ഥയിൽ അത് വേണമെന്ന് അവർ വാശി പിടിക്കും കേരളത്തിലെ മുസ്ലിങ്ങൾ. പക്ഷേ അവർ കഴിക്കുകയൊന്നുമില്ല. പ്രാക്ടിക്കലി ഈ ഒരെണ്ണത്തെ കൊണ്ട് നടക്കാനുള്ള നമ്മുടെ മാമുക്കോയോട് ഒരിക്കലും ചോദിച്ചിരുന്നു, നാല് കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചത് ഞാനല്ല കേട്ടോ, നമ്മുടെ ജോണി ലൂക്കോസ് നേരെ ചൊവ്വേ അതിൽ ചോദിച്ചതാണ്. അപ്പോൾ മാമുക്കോയ പറഞ്ഞു, ഒരുത്തിയെ കൊണ്ട് നടക്കാനുള്ള പാടെനിക്കറിയാം, ഇനിയിപ്പോൾ അടുത്ത് മൂന്നെണ്ണം എന്നെ കൊണ്ട് പറ്റില്ല, അൺഇമാജിനബിൾ. ഇതായിരുന്നു മാമുക്കോയ പറഞ്ഞു. ഏതായാലും അതിരിക്കട്ടെ, അത് സൈഡിൽ. അങ്ങനെ ഗാർഹിക പീഡന കേസ് വാദിക്കാനാണ് ഈ സ്ത്രീ വന്നത്. ജഡ്ജി ഇത് മാറ്റിവെച്ചു. മാറ്റിവെച്ചിട്ട് രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുത്തു, ഈ വേഷത്തിൽ കോടതിയിൽ വരാമോ, ഇതാണ് ചോദ്യം. അപ്പോൾ അത് പരിശോധിച്ചിട്ട് വേണ്ട രീതിയിൽ ജഡ്ജിക്ക് ഒരു റിപ്പോർട്ട് തരിക. രജിസ്ട്രാർ അപ്പോൾ അതിൻ്റെ അന്വേഷണമൊക്കെ തുടങ്ങി. പല വക്കീലന്മാരോടും അവരോടുമൊക്കെ അന്വേഷിച്ചു. ഇതിനിടയ്ക്ക് ഈ സംഭവം വിപ്ലവമാണല്ലോ, അതുകൊണ്ട് പത്രങ്ങളിലൊക്കെ വന്നു. അവിടെ ഡൽഹിയിലൊക്കെ. ഇവിടുത്തെ പത്രങ്ങൾ ഇത് കൊടുക്കില്ല, അറിയാമല്ലോ, കൊടുക്കില്ല, അവിടെ കൊടുത്തില്ല. ഏതായാലും അവിടെയൊക്കെ വന്നു. അപ്പോൾ ഡൽഹിയിലെ വക്കീലന്മാർ, അത് അടുത്ത ഊളന്മാരാണ്, അവർ രണ്ടുപേര് ചേർന്ന് ഒരു പ്രസ്താവന ഇറക്കി. ഇവരുടെ ഒന്നും പേര് ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മുസ്ലിം പേരുകളാണ്. ഇപ്പം ഇവിടുത്തെ പോലെ മജീദ്, റഷീദ്, നൗഷാദ് ഒന്നുമല്ല. ഡൽഹിയിലേക്ക് അറിയാമല്ലോ, ആ കൂടെ കുഴപ്പം പിടിച്ച സാധനങ്ങളാണ്. സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി, അസദുദ്ദീൻ ഒവൈസി, അക്ബറുദ്ദീൻ ഒവൈസി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ പേര് ഈ സലാഹുദ്ദീൻ ഒവൈസിയൊക്കെ പണ്ട് മുതലേ ഉള്ളതുകൊണ്ട് പലതവണ ഉച്ചരിച്ച് എൻ്റെ നാക്കിൽ വഴങ്ങുന്നതാണ്. അല്ലാതെ ഒരു മുസ്ലിമിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നാക്ക് ഉളുക്കിപ്പോകും. പിന്നെ 2-3 ദിവസം മിണ്ടാൻ പറ്റില്ല. നാക്കിനൊരു വിശ്രമം, ഉളുക്കിയ നാക്കിന് വിശ്രമം വേണമല്ലോ. അതുകൊണ്ട് അങ്ങനെ രണ്ട് മുസ്ലിം വക്കീലന്മാർ അവർ പത്രപ്രസ്താവന ഇറക്കി. ജഡ്ജി ചെയ്തത് ശരിയല്ല. കാരണം ഐഡൻറ്റിറ്റി അറിയാനാണെങ്കിൽ ഐഡൻറ്റിറ്റി കാർഡുണ്ട്, അതിന് മുഖം കാണേണ്ട കാര്യമില്ല. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ശരിയാന്ന് തോന്നും. ഐഡൻറ്റിറ്റി കാർഡുണ്ടല്ലോ, മുഖം എന്തിനാണ് കാണുന്നത്? ഇങ്ങനെ ഒരു പൊട്ടത്തരം പ്രഥമ ദൃഷ്ടിയാ പെട്ടെന്ന് ശരിയാന്ന് നമുക്ക് തോന്നും. ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചാൽ മതിയോ? ഈ കാർഡും മുഖവും തമ്മിൽ ഒന്ന് തന്നെയാണോ തിരിച്ചറിയേണ്ടത്? അത് അങ്ങനെയല്ലേ ഐഡൻറ്റിറ്റി ചെക്ക് ചെയ്യുന്നത്. ഇത് ഇവരുടെ സമർത്ഥമായൊരു കളിയാണ് കേട്ടോ. ഈ പറഞ്ഞ വക്കീൽ, ഈ സ്ത്രീ ഹാജരായ ഇവരൊന്നും തന്നെ എയർപോർട്ടിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ചെക്കിൻ ഏരിയയിൽ കയറുന്നതിന് മുമ്പ് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനല്ലേ, CISF, അവൻ്റെ മുമ്പിൽ ഈ തുണി മാറ്റി മുഖം കാണിച്ചാലല്ലേ അവൻ കയറ്റി വിടുകയുള്ളൂ. അവിടെ ഇവർ ഒരു പ്രശ്നമില്ലല്ലോ, ഇവർക്ക് സുഖമായിട്ട് ഈ തുണി മാറ്റിയിട്ട് മുഖം കാണിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അവൻ മുഖം വേണ്ടി ഇങ്ങനെ നോക്കും, യെസ്, അകത്തേക്ക് വിടും. ഇതല്ലേ? അപ്പോൾ വേണ്ട സ്ഥലത്ത് അവർക്ക് മുഖം കാണിക്കാൻ മടിയില്ല, വേണ്ടാത്ത സ്ഥലത്ത് ഇത് കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കും.
ഈ വക്കീലന്മാരുടെ ന്യായം എന്താണെന്ന് വെച്ചാൽ, ഐഡൻറ്റിറ്റിയാണ് പ്രശ്നമെങ്കിൽ അതിന് ID കാർഡുണ്ട്, ID card നോക്കിയാൽ മതി. ഇനി അതല്ല, ഈ വേഷമാണ് പ്രശ്നമെങ്കിൽ അഡ്വക്കേറ്റ്സ് ആക്ട് അനുസരിച്ച് ഒരു വേഷം ധരിക്കണം എന്നുണ്ട് കോടതിയിൽ വക്കീലന്മാർ. പക്ഷേ മറ്റ് വേഷങ്ങളൊന്നും ധരിച്ചുകൂടാ എന്നൊരു നിയമമില്ല. എന്ത് ധരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റേത് ധരിച്ചുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തും ധരിക്കാം, ഒന്നും ധരിക്കാതെയും കയറാം ഹൈക്കോടതി. കാരണം വക്കീലന്മാരിടേണ്ട ഡ്രസ്സ് അഡ്വക്കേറ്റ്സ് ആക്ടിൽ പറഞ്ഞു, അല്ലെങ്കിൽ ചട്ടങ്ങളിൽ പറഞ്ഞു. പാൻറ് ഇന്ന നിറത്തിലുള്ളത്, ഷർട്ട് വെളുത്തതായിരിക്കണം, കോട്ട് കറുത്തതായിരിക്കണം, അതിൻ്റെ പുറത്ത് ഗൗൺ അത് കറുപ്പായിരിക്കണം, നെക്ക് ടൈ എന്ന് പറഞ്ഞിട്ട് രണ്ട് വാല് പോലെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, അതും കെട്ടിയിരിക്കണം. ഇതാണ് ഒരു വക്കീലിൻ്റെ യൂണിഫോം കോടതിയിൽ. അപ്പോൾ അത് യൂണിഫോം സ്പെസിഫൈ ചെയ്തു, ഇത് ധരിച്ചു വേണം കോടതിയിൽ വരാനെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തെങ്കിലും ധരിച്ചുകൂടാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ എന്തും ധരിക്കാം. എന്തും ധരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ കൂട്ടിച്ചേർക്കുന്നതാണ്, ഒന്നും ധരിക്കാതെയും കോടതിയിൽ പോകാം. അതായത് ഹൈക്കോടതിയിൽ ഒരു വക്കീലിന് ഈ നേരത്തെ പറഞ്ഞ കോട്ടും ഗൗണും നെക്ടൈയും ആയിട്ട് പോകാം. ഇതൊന്നുമില്ലാതെ തുണിയില്ലാതെ നേരെ അങ്ങ് കയറി ചെല്ലാം. രണ്ടും പോസിബിളാണ്. കാരണം ഇത് ഇടണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതില്ലാതെ അവിടെ കയറ്റുകയില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഒന്നും ധരിക്കാതെയും പോകാം. അല്ലെങ്കിൽ ചുമ്മാ ഒരു ലുങ്കി ഉടുത്ത് അലക്ഷ്യമായിട്ടത് മടക്കി കുത്തി ജഡ്ജിയുടെ മുമ്പിൽ നിന്ന് വാദിക്കാം. മൗലികാവകാശമാണെന്നേ. ഏത് വസ്ത്രം ധരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, വസ്ത്രം ധരിക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. ഇതാണല്ലേ അതിൻ്റെ ലോജിക്കൽ അടുത്ത കൺക്ലൂഷൻ. അതുകൊണ്ട് താമസിയാതെ നമ്മുടെ റോട്ടിൽ തുണിയില്ലാതെ സ്ത്രീകൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം വസ്ത്രം മൗലികാവകാശമാണ്, വസ്ത്രം ധരിക്കുന്നത്, വസ്ത്രം ധരിക്കാതിരിക്കുന്നതും മൗലികാവകാശമാണ്, ആവണമല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിക്കും. ഇപ്പോൾ ഈ സമയത്താണ് അഫ്ഗാനിസ്ഥാനിൽ ഒരു ഫത്വ ഇറങ്ങി. ആ ഫത്വ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ NGO, non governmental organisations, അവരൊരുപാട് അഫ്ഗാനിസ്ഥാനിലുമുണ്ട്. അതിൽ സ്ത്രീകളെ ജോലിക്ക് വെച്ചുകൂടാ. കഴിഞ്ഞു, സ്ത്രീകളുടെ അവിടുത്തെ കഥ കഴിഞ്ഞു. അതിൽ നമുക്ക് തരക്കേടെന്ന് തോന്നേണ്ട കാര്യം. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ, അഫ്ഗാനിസ്ഥാനുമായിട്ട് നമുക്കൊരു ബോർഡറുണ്ട്. 160ഓ 600ഓ എന്തോ കിലോമീറ്റർ കാശ്മീരിൻ്റെ ഒരു മൂല.
അഫ്ഗാനിസ്ഥാനുമായിട്ട് ചേർന്ന് കിടപ്പുണ്ട്. നമ്മൾ ഈ CAA വിവാദം വന്നു കഴിഞ്ഞപ്പോൾ വലിയ പണ്ടാരം അതായിരുന്നു. ഭാരതവുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾക്ക് മാത്രം ഉള്ള നിയമം അഫ്ഗാനിസ്ഥാൻ എങ്ങനെ ബാധകമാകും? അപ്പോഴാണ് ആഭ്യന്തരമന്ത്രി ഈ രഹസ്യം പറയുന്നത്, എടാ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു മൂല കാശ്മീരുമായിട്ട് ചേർന്ന് കിടപ്പുണ്ട്, ആർക്കറിയാമെന്ന്, ആരിതൊക്കെ പോയി നോക്കിയിരിക്കും. ഇവിടെ ഒരു പ്രസംഗം അങ്ങോട്ട് കീച്ചുകല്ലേ നമ്മൾ. രാത്രി 8 മണിക്ക് ചർച്ചയുമായി സന്തോഷം, അന്നത്തെ പണി കഴിഞ്ഞു, സുഖമായിട്ട് കിടന്നുറങ്ങി. ആർക്കറിയാം അതിർത്തി എന്താണെന്ന്. ഏതായാലും അഫ്ഗാനിസ്ഥാനിൽ ഇറങ്ങിയ ഫത്വ താമസിയാതെ കാശ്മീരിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ NGOയിൽ സ്ത്രീകൾ പ്രവർത്തിച്ചുകൂടാ. അടുത്ത ഫത്വയാണ് കടുപ്പപ്പെട്ടത്. സ്ത്രീകൾ അടുക്കളയിൽ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ അവർ ബാൽക്കണിയിലൊക്കെ ഇരിക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ അടുത്ത വീടിന് ജനൽ വെച്ചുകൂടാ. ഇപ്പോൾ ബാൽക്കണിയിൽ ഒരു സ്ത്രീ നിൽക്കുന്നത് നമ്മുടെ ജനലിലൂടെ നമ്മൾ കാണാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ജനലുകളെല്ലാം അടച്ചു കളയണം. അതിന് കാരണമായിട്ട് അവർ പറയുന്നത്, ഈ ജനലിലൂടെ നോക്കുന്ന പുരുഷന് ആ സ്ത്രീയോട് വേണ്ടാത്ത വികാരമൊക്കെ തോന്നാനിടയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം എല്ലാ ജനലുകളും, എല്ലാ വീടിൻ്റെയും എല്ലാ ജനലുകളും അടച്ചിടേണ്ടി വരും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് നോക്കാനൊരു ജനലുണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് നോക്കാനും വേറൊരു ജനലുണ്ടാവുമല്ലോ. അപ്പോൾ അതടയ്ക്കണ്ടേ? ഇയാളുടെ ജനലടച്ച് ആണി തറയ്ക്കണം, മറ്റേയാളുടെയും ജനലടച്ച് ആണി തറയ്ക്കണം. ജനലില്ലാത്ത വീട്ടിൽ ജീവിക്കണം. ഇതിലും എളുപ്പപ്പണിയുണ്ട്. ഞാനൊരു കാര്യം പറയാം. അഫ്ഗാനിസ്ഥാനിലെ പുരുഷന്മാരുടെ എല്ലാം കണ്ണ് കുത്തി പൊട്ടിക്കുക, പ്രശ്നം തീർന്നു. ആരും സ്ത്രീകളെ നോക്കുകയല്ല, തപ്പിയും തടഞ്ഞു നോക്കുക, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും. ഇപ്പോൾ സ്ത്രീകളെ ഉപദ്രവിക്കാവുന്ന അത്രയും ഇപ്പോൾ ഇരുമ്പിൻ്റെ പർദ്ദയൊക്കെ ഇട്ടാണ് അവർ നടക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് പുരുഷൻ്റെ നേർക്കാണ്, അവൻ്റെ രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചേക്ക്. ഓ ഇതും വേണ്ട. മറ്റേ ജമാഅത്തെ ഇസ്ലാമി ഇവരുണ്ടല്ലോ താലിബാന്റെ തലപ്പത്തിരിക്കുന്ന ഒരു 10 or 15 പേർക്ക് കണ്ണ് മതി, പിന്നെ അവരുടെ പട്ടാളക്കാർക്ക്, ബാക്കിയുള്ള സകലതിൻ്റെയും കണ്ണ് കുത്തി പൊട്ടിക്കാൻ പറയുക. അതോടെ ഇവർക്ക് വേണ്ടാത്ത വികാരം, ഇത് കണ്ടാലല്ലേ വികാരം ഇളവുകയുള്ളൂ, കാണാതെ എന്ത് ചെയ്യാനാ? അപ്പോൾ കണ്ണ് കുത്തി പൊട്ടിക്കുന്നതോടെ വികാരവും നശിച്ചോളും. അങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെയുള്ള ഫത്വ ഇറക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറയും. ഇവിടെ പറയുന്നത് അത് ഇസ്ലാം അങ്ങനെ ഇതൊന്നുമില്ല, അതിനകത്തെ ചെറിയൊരു ശതമാനം അങ്ങനെയൊന്നും അല്ല. ഈ താലിബാൻ എന്നൊക്കെ പറയുന്ന ടോപ്പ് ടു ബോട്ടം ഇങ്ങനത്തെ പാർട്ടികളാണ്. അതിനകത്ത് നിങ്ങൾ നല്ല മനുഷ്യരെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്യപൂർവമായിട്ട് വെട്ടുപഴച്ചൊരുത്തൻ എന്തെങ്കിലും തലയ്ക്ക് വെളിവുള്ള ഉണ്ടെങ്കിൽ വന്നു അവനെ അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് അപ്പം അവർ തന്നെ കൊന്നുകളയും. ഈ ജാതി ഭ്രാന്ത് അവിടെ നടക്കുന്നു. അതിൻ്റെ അയൽവക്കത്ത് കാശ്മീരിൽ ഈ ഭ്രാന്ത് തുടങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ താമസിയാതെ ഞാനിത് പറയാൻ കാര്യം, ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇത് പരക്കാൻ പോവുകയാണ്.
ആദ്യം ഹിജാബ് ധരിച്ച് പള്ളിക്കൂടത്തിലേക്ക് പോകണം. ഇതാണ് രസം. കേരളത്തിൽ MES ഉണ്ടല്ലോ, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി. അവർക്ക് ധാരാളം സ്കൂളുകൾ, കോളേജുകൾ, മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും തന്നെ ഹിജാബ് നടക്കില്ല. അവരൊരു യൂണിഫോം പറഞ്ഞിട്ടുണ്ട്, ആ യൂണിഫോമിലേ അവർ കയറ്റുള്ളൂ. ഇത് നമ്മുടെ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസിഡൻ്റ് ആയിരിക്കുന്ന മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നടക്കില്ല അവിടെ. അദ്ദേഹം പ്രസിഡൻറ്റും അതിൻ്റെ കമ്മിറ്റിയും, അദ്ദേഹം ഏകാധിപതിയൊന്നുമല്ല, അതിനൊരു കമ്മിറ്റിയൊക്കെയുണ്ട്. ഈ കമ്മിറ്റിക്കാരെല്ലാം ഇക്കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ്. ഹിജാബും നടക്കുകയില്ല, ബുർഖയും നടക്കുകയില്ല. കോളേജിനും സ്കൂളിനും ഒക്കെ ഒരു യൂണിഫോം ഉണ്ട്, ആ യൂണിഫോം ഇട്ട് വന്നാൽ മതി. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ഇത് താലിബാൻ്റെ കയ്യിൽ എത്തിച്ചേർന്നാൽ എന്താകുമെന്ന് ആലോചിച്ച് നോക്കി. ഈ പറഞ്ഞ ഫസൽ ഗഫൂറിനെ അവരെടുത്തിട്ട് റോട്ടിലിടും, ലോറിക്ക് മുമ്പിലേക്ക് വലിച്ചെറിയും. എന്നിട്ട് ആ താടിയും തലപ്പാവും വെച്ച ആൾ എന്നിട്ട് ഇവർ മുഴുവൻ ബുർഖ ഇടുക, അല്ലെങ്കിൽ പഠിത്തം നിർത്തുന്നു. ആദ്യം അവർ പറയും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ആവശ്യമില്ല. ഇതാണ് ബേസിക്കലി ജമാഅത്തെ ഇസ്ലാമിയുടെ തിയറി കേട്ടോ. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം എന്നൊക്കെ ഇവിടെ പറയാറില്ല. പിന്നോക്കം ആകാൻ കാര്യം എന്താ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫത്വയാണ്, പഠിക്കാൻ പോകരുത്, നീ മദ്രസയിൽ മാത്രം പോയാൽ മതി. മദ്രസയിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ആശയങ്ങളൊക്കെ മനോഹരമായിട്ട് തോന്നുകയും ഈ ജീവിതം ജീവിതമല്ല, മരണാനന്തര ജീവിതമാണ് മഹത്തരം, അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ 72+ ഇതൊക്കെ ഉണ്ടാകും എന്നൊക്കെയുള്ള ചിന്ത. ഈ ചിന്ത വേറൊരു കാര്യം, ഈ ചെറുപ്പത്തിലേ ഈ പിള്ളേരെ മദ്രസയിൽ കൊണ്ടുപോയി ചേർത്തിട്ട് ഈ വേണ്ടാത്തതൊക്കെ പഠിപ്പിക്കുന്നതാണ്. അവിടെ നടക്കുന്ന കൊളരുതായികൾ വേറെ പത്രത്തിൽ നമ്മൾ കാണുന്നുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ റാഡിക്കലൈസേഷൻ മെല്ലെ കയറി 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 ഇനിയിപ്പോൾ ഹൈക്കോടതിയിലായിരിക്കും അവരുടെ ഫൈറ്റ് വരുന്നത്. നാളെ നിങ്ങൾ നോക്കിക്കോ, സുപ്രീം കോടതിയിൽ ഒരു മുസ്ലിം വനിതാ അഡ്വക്കേറ്റ് ഈ വേഷത്തിൽ പ്രത്യക്ഷപ്പെടും. പ്രത്യക്ഷപ്പെടാൻ കാത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ആ വേഷത്തിൽ എല്ലാ കോടതിയിലും കയറാം എന്ന് പ്രഖ്യാപിക്കും. നിങ്ങൾ നോക്കിക്കോ, ഇന്ത്യൻ സുപ്രീം കോടതി ആണ് ഇതെങ്കിൽ, ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസ് ആണെങ്കിൽ, ആ ബെഞ്ചിൽ ജസ്റ്റിസ് വിശ്വനാഥൻ ഇരിപ്പുണ്ടെങ്കിൽ, നമ്മുടെ പാലക്കാട്ടുകാരൻ മലയാളി ജഡ്ജി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ സാധനം റാറ്റിഫൈ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഓർഡർ ഇറക്കും. അതിനായിട്ട് കാത്തിരിക്കാം. Thank you.